കാണാൻ പറ്റുമായിരുന്നു ഇങ്ങനെ എടുക്കുന്നത്.
വലിയ സ്ക്രീനിൽ.
അയ്യോ, അത് എടുത്തിട്ടുണ്ടല്ലേ? അതെനിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേ സൂചി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ സൂചി ഇങ്ങനെ, പക്ഷെ അറിയുന്നില്ല കേട്ടോ, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ സംഭവം പറഞ്ഞതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പോയിട്ട് എന്തായാലും 2 മാസം കൂടെ കഴിഞ്ഞിട്ട് വന്നൊരു സ്കാൻ ചെയ്യാം.
മാസം കഴിഞ്ഞിട്ട്
ബാക്കിയെല്ലാം ഓക്കെയാണ് കൈൻഡ് ഓഫ്.
കണ്ണിന് ഇറിറ്റേഷൻ ഇല്ലാത്തപ്പോ വരെ.
അത് കഴിയുമ്പോൾ വരുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സ്വിച്ചസ് റിലീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴും വിഷൻ കൂടും. എന്താണ് സംഭവം എന്നായിരിക്കും നിങ്ങളൊക്കെ നോക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ കണ്ണ്, അതായത് ലെഫ്റ്റ് I transplant ചെയ്തിട്ട് ഇപ്പോൾ 1.5 വർഷം ആയി. അപ്പോൾ പറഞ്ഞിരുന്നു ഒരു 1.5-2 വർഷത്തിനകത്ത് സ്റ്റിച്ചസ് ലൂസ് ആവും, അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, ഇല്ലെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യേണ്ടത് വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോയമ്പത്തൂർ എൻ്റെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹോസ്പിറ്റലിൽ വന്നു. കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് എനിക്ക് കണ്ണ് പ്രശ്നമായിരുന്നു. ഇങ്ങനെ ഇറിറ്റേഷനും നമ്മുടെ ഈ കണ്ണിലെ ഈ അഴുക്കുണ്ടല്ലോ, അത് പൊടി വീഴുന്ന അത് ഇതിലോട്ട് വന്നിട്ട് അതുപോലെ ഈ അഴുക്കിങ്ങനെ ഈ സ്റ്റിച്ചസിന്റെ ഇടയിൽ സ്റ്റിച്ചസ് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു.
പൊടി വീഴുമ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ? അപ്പൊ അങ്ങനെ അതുപോലെ എന്നുവെച്ചാൽ നമുക്കത് നമുക്കിപ്പോ എടുത്തു കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. നമ്മുടെ സ്വന്തം കണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ കോരി ഒഴിച്ചു. പക്ഷേ ഇത് ഈ സ്റ്റിച്ചസും കൂടെ കിടക്കുന്നോണ്ട് അത് പോവത്തുമില്ല.
ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സർജറിയെക്കാളും ബുദ്ധിമുട്ടായിരുന്നു ഈ സാധനം കിടന്നത്.
അപ്പൊ അന്ന് പിന്നെ വെട്ടം അടിക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രോബ്ലം. അപ്പൊ ഞാൻ ഈ കണ്ണാടി വെച്ചേക്കുന്നത് ലെനയുടെ കണ്ണാടിയാണ്. പക്ഷെ സംഭവം കൊള്ളാം, നല്ല മൊത്തത്തിൽ കവറായിട്ടുണ്ട്.
ഫുള്ള് കവറായിട്ട്. കാരണം വെട്ടത്തിലൊന്നും നോക്കാൻ വയ്യ. വെട്ടത്തിൽ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ എന്തായാലും കഴിഞ്ഞ ആഴ്ച ഞങ്ങള് വിളിച്ച് ഡോക്ടറിനെ അപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഫുള്ള് മഴ,
അപ്പോഴേ പറഞ്ഞപ്പോഴേ ഡോക്ടർ പറഞ്ഞ് അത് സ്റ്റിച്ച് ലൂസ് ആയതായിരിക്കും, ഒരു കാര്യം ചെയ്ത് വന്നോന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മഴയായി.
പക്ഷെ അപ്പോഴും മഴയായതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല. പിന്നെ
പിന്നെ ഒരു ഇപ്പൊ ഏകദേശം ഒരു 10 ദിവസം ആയി നമ്മൾക്ക്.
അത് 10 ദിവസം കൊണ്ട് ചേട്ടൻ നല്ല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുവാന്ന്.
എന്നിട്ട്
പക്ഷെ ഇവിടെ ഈ ഡോക്ടറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമുള്ളൊരു ഡോക്ടറാണ്. സ്നേഹം എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു ഡോക്ടറാണ്.
ഡോക്ടറാണ്. എന്ന് വെച്ചാൽ അത് നമുക്ക് ഇപ്പൊ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം.
ഇപ്പൊ തന്നെ
ഞങ്ങൾ വന്ന് ഞങ്ങൾ വിചാരിച്ച് ലഞ്ച് ടൈം കഴിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എത്തിയത്.
2 മണിയായപ്പോ
അപ്പൊ ആക്ച്വലി ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയിട്ടില്ലായിരുന്നു. അപ്പൊ ഡോക്ടർ നോക്കുമ്പോൾ ഡോക്ടർ കഴിക്കാൻ പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ നോക്കിയപ്പോൾ ഡോക്ടർ ഇറങ്ങി അങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് നോക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർക്ക് മനസ്സിലായത് നമ്മൾ അവിടെ ദൂരെ നിന്ന് വന്നിട്ടുള്ളതാണ് എന്ന്. അപ്പൊ അങ്ങ്
അതായത് സാറ് വെളിയിൽ പോയിട്ട് പിന്നെ സാർ അകത്ത് വന്നിട്ട്
പിന്നെ തിരിച്ചു കയറി വന്ന് കാര്യം ആ പ്രൊസീജിയർ പിന്നെ അങ്ങനെ ഭയങ്കര സമയമെടുക്കുന്ന പ്രൊസീജിയർ അല്ലായിരുന്നു.
അല്ലായിരുന്നു.
ഒരു 5 മിനിറ്റിൽ തീർന്നല്ലേ. അകത്ത് കയറി ഇങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കിടുകിടുകിടുന്ന് പറക്കുന്നു.
അതെ അതെ, അത് വലിയ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അയ്യോ.
ഞാൻ നോക്കിയപ്പോ എന്റെ കണ്ണൊക്കെ ഇങ്ങനെ, അതിന് മുന്നേ ഒരു മരുന്ന് ഒഴിച്ചു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു മരുന്ന് ഒഴിക്കുന്നുണ്ട്, അത് പേടിക്കേണ്ട, നോകത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കണ്ണിങ്ങനെ പിടിച്ചു വെച്ചിട്ട് എന്നിട്ട് നോക്കിയപ്പോ ഒരു സൂചി എന്റെ കണ്ണിന്റെ നേർക്ക് ഇങ്ങനെ വരും. എന്റെ കിളി.
ഞാനും ശ്രീകുട്ടി കൂടെ അന്തം വിട്ടിരിക്കും. ഞാൻ ക്യാമറയും കൊണ്ടിരിക്കും. പക്ഷെ സംഗതി എന്തുവാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അതെ.
പക്ഷെ ഇത് എടുക്കുന്നെന്ന് പറയുമ്പോഴും ഞാനും വിചാരിച്ചു ഡോക്ടർ അന്നും OPയിൽ വെച്ച് എടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കൂടെ നീണ്ട പ്രൊസീജിയർ ആയിരിക്കുമെന്ന്.
അപ്പൊ അല്ല, ഡോക്ടർ അപ്പോഴേ പറഞ്ഞു അത് സമയം എടുക്കത്തില്ല, ഇവിടെ നിന്ന് തീരുമെന്ന് പറഞ്ഞു. അപ്പോഴും മാക്സിമം അരമണിക്കൂറെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ ഇവരടുത്ത് പറഞ്ഞപ്പോഴും ഇവര് ഇല്ല, അത് പിന്നെ അതുണ്ടാവും ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല, വന്ന് പടപടയെന്ന് പറക്കിയെടുത്തു. ഇനിയിപ്പോ പറഞ്ഞേക്കുന്നു
അതായത് പൊട്ടിപ്പോയതാണ് എടുത്തത്. ഇനി കുറച്ചെണ്ണം റിമൂവ് ചെയ്യാനുണ്ട്. ഒരു എന്ന് വെച്ചാൽ ഇനിയിപ്പോ കണ്ണിന് ഭയങ്കര ഇറിറ്റേഷൻ എന്ന് വെച്ചാൽ ചുമപ്പ് കളറും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഇന്നിപ്പോ ചെയ്യാൻ പറ്റത്തില്ല.
ആ ഒരു ഇത്രയും ദിവസം അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു
അപ്പോൾ 2 months കഴിഞ്ഞിട്ട് വന്ന് ഫുള്ള് സ്കാൻ ചെയ്തിട്ട് ബാക്കിയുള്ള ഇതും റിമൂവ് ചെയ്യാനുള്ളത് ചെയ്തു തരാന്ന് പറയും.
അത് റിമൂവ് ചെയ്യുന്ന എനിക്കൊന്ന് ടൈറ്റ് ചെയ്യേണ്ടത് ടൈറ്റ് ചെയ്യും. അപ്പൊ അപ്പോഴും പയ്യെ പയ്യെ വിഷൻ കുറച്ചുകൂടെ ക്ലിയർ ആവും.
കുറച്ചുകൂടെ ക്ലിയർ.
എന്ന് ഇനിയിപ്പോ എനിക്കിപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പ് ഞാൻ കോൺടാക്ട് ലെൻസസ് യൂസ് ചെയ്തിരുന്ന സമയത്ത് കാണാൻ പറ്റുന്ന ഒരു വിഷൻ എനിക്കിപ്പോ ഉണ്ട് ഈ കണ്ണിന്. ഇനി അതൊന്ന് പയ്യെ പയ്യെ ഇമ്പ്രൂവ് ആവും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
അതിൽ പിന്നെ കോണ്ടാക്ട് ലെൻസ് വെക്കണ്ടെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
പക്ഷെ ആ സ്റ്റിച്ചസ് എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഭയങ്കര ഒരു ആശ്വാസം, ഭയങ്കര ഒരു മറ്റേണിങ്ങനെ ആ കണ്ണിങ്ങനെ
അയ്യോ, ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു അത്രയും ഇതായിരുന്നു ഇറിറ്റേഷൻ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു.
പറ്റുന്നുണ്ട്.
കാരണം അത്രയും എണ്ണം മൂന്നാലെണ്ണം ഇങ്ങനെ ഇളവിയിരിക്കുന്നുണ്ടായിരുന്നു.
അതെ. അപ്പൊ എന്തായാലും അതാണ് കണ്ണിന്റെ അപ്ഡേറ്റ്.
അതാണ് ഇവിടുത്തെ കോയമ്പത്തൂര്.
നമ്മൾ കണ്ണിന്റെ അപ്ഡേറ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തരും.
അതെ, ഇതിപ്പോ പലരും ഇതുപോലത്തെ പ്രശ്നമുണ്ട്. ഹോസ്പിറ്റലിന്റെ പേര് ഐമെഡ് ഹോസ്പിറ്റൽ കോയമ്പത്തൂർ എന്നാണ്.
സിദ്ധാർത്ഥ് ഡോക്ടറാണ്, ഡോക്ടറുടെ സ്വന്തം ക്ലിനിക്കാണ്, സ്വന്തം റിസർച്ച് സെന്റർ ആണ്.
സിദ്ധാർത്ഥ ഡോക്ടറാണ്. നമ്പറും കൂടെ ഇതിനകത്ത് കൊടുത്തേക്കാം. എന്ന് വെച്ചാൽ ഒത്തിരി കണ്ണിന് ഇഷ്യൂസ് ഉള്ളവർ അന്ന് നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വേണമെന്നുള്ളവർക്ക് വരാം. നല്ല ഹോസ്പിറ്റലാണ്, നല്ല ഡോക്ടറാണ്, ഞങ്ങൾ നാടിനടുത്തുമാണ്, നല്ല കെയറിങ്ങുമാണ്.
നമ്മുടെ നാടിനും അടുത്തല്ലേ കോയമ്പത്തൂർ.
അതുപോലെ തന്നെ റേറ്റും അല്ലേ, ഭയങ്കര റേറ്റ്.
അതെ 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 അതെ.
കൺസൾട്ടേഷൻ എന്ന് വെച്ചാൽ ഇവിടെ 200 കൺസൾട്ടേഷൻ വരുന്നേ.
ആ
നമ്മുടെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ചാർജാണ്.
നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിൽ നല്ല ചാർജാണ്. ഈ ഒരു 500 രൂപ മിനിമം വാങ്ങിക്കും അതിന്.
സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് 500 രൂപയൊക്കെ ഉണ്ട്.
പിന്നെ അല്ല ബാക്കിയുള്ള ട്രീറ്റ്മെന്റ്സിനാണെന്നുണ്ടെങ്കിലും റേറ്റ് കുറവാണ്. എനിക്ക് ട്രാൻസ്പ്ലാന്റിന്റെ സമയത്ത് എനിക്ക് ഏകദേശം ഒരു 75 എങ്ങാണ്ടാണ്, 75-80 തൗസൻഡിനകത്താണ് ആയത്.
75 ആയത്,
അത് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലെക്കാളും നല്ല റേറ്റ് കുറവാണ്.
കുറവാണ്.
കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള സാധനമായിട്ടില്ല, എല്ലാം സിമ്പിളാണ്.
അതെ അതെ അതെ.
പറയുന്നതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും സംഭവം കണ്ണ് മാറ്റി വയ്ക്കുകയാണ്, കോർണിയ ട്രാൻസ്പ്ലാന്റ് ചെയ്യാണ്, പക്ഷെ സിമ്പിളാണ്.
ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും നമ്മളിപ്പോ 1.5 വർഷം കഴിഞ്ഞിട്ട് വന്നപ്പോഴും അല്ലേ നമ്മളെ അറിയാം.
അതെ
അങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും സ്നേഹമാണ്.
അതെ, സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. അതെ, സ്നേഹമുള്ള നല്ല നല്ല ആളുകൾ ഉള്ള സ്ഥലമാണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ മലയാളം അല്ല തമിഴ് അറിഞ്ഞൂടാന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മതി, അവർക്ക് നല്ലോണം മലയാളം അറിയാം.
നല്ല മലയാളം അറിയാം. അവര് നല്ല നല്ല പോലെ അവർക്ക് മനസ്സിലാവും. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കഴിഞ്ഞ തവണ നമ്മൾ എൻ്റെ ഈ കണ്ണിന്റെ ഇഷ്യൂ സംഭവമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 1.5 വർഷം കൊണ്ട് വീഡിയോസ് കാണിക്കുന്നുണ്ട് എന്താണ് അപ്ഡേറ്റ് എന്ന കാര്യം. നമ്മൾ TV പ്രോഗ്രാമിൽ ഇതിനെക്കുറിച്ച് പറയും, കണ്ണിന്റെ എൻ്റെ ഇഷ്യൂവിനെ കുറിച്ച് പറയും. അത് ഒരുപാട് പേര് അന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നിട്ട് ഒരുപാട് പേര് അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, എന്തായി എന്തായി എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന് മനസ്സിലാവാനും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കണ്ണിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ അങ്ങനെ വീഡിയോസായിട്ട് മുമ്പും ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത് കണക്ക് ഒരുപാട് പേര് എനിക്ക് ഉള്ള പ്രോബ്ലം, എനിക്ക് കെരാറ്റോകോണസ് എന്ന് പറയുന്ന പ്രോബ്ലം ആയിരുന്നു, ആണ് ഇപ്പോഴും. അത് ഒരു കണ്ണ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി മറ്റേ കണ്ണ് ഇനിയിപ്പോൾ എന്തായാലും ഒരു വർഷം കൊണ്ട് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഈ കെരാറ്റോകോണസ് എന്ന് പറയുന്ന പ്രോബ്ലം ഉള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ അല്ലാതെ തന്നെ കണ്ണിന്റെ പ്രോബ്ലംസ് ഉള്ള ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ഇവിടുത്തെ നമ്പർ എടുക്കുകയും വരെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കാണാനൊക്കെ.
ഇവിടെ വന്നിട്ടുള്ള ഒത്തിരി പേരുണ്ട്. നമ്മളെ വിളിച്ച് ചോദിച്ച് എന്റെ നമ്പർ എടുത്ത് വന്നിട്ടുള്ളവർ ഒത്തിരി പേരുണ്ട്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ.
ആ അതെ അതെ, അവിടെ നിന്ന് തൊട്ടടുത്ത് നമുക്ക് ഏതാണ് ഇത് ആര്യ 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 ഭംഗിയല്ലേ, ആര്യഭവൻ,
നമ്മളെന്തായാലും അടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നു. ആര്യ ഭംഗി, ആര്യ ഭംഗി, ആര്യ ഭംഗി, ആര്യ ഭംഗിയാണെന്ന് എനിക്ക്
ആര്യഭവൻ
ആര്യ ഭംഗി,
തോന്നുന്നു.
അല്ല, ആര്യഭവൻ.
ആര്യഭവനിൽ പോയി നമ്മൾ മീൽസ് കഴിക്കാൻ പോവാണ് guys. Tamil Nadu meals the best, ആ the best meals.
അടിപൊളി. അതെ അതെ.
നമ്മൾ എപ്പോൾ ഇവിടെ വന്നാലും അവിടെ നിന്ന് കഴിച്ചിട്ടേ പോകാറുള്ളൂ. എപ്പോഴൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം നല്ല കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. സൂപ്പർ സ്ഥലമാണ്. ഇതാണ് സ്ഥലം. നമ്മൾ കണ്ട് അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്ത് എന്നിട്ട് ഇങ്ങനെ വന്നു. ലെന പറയുന്നു ഇത് ആര്യ ഭംഗിയാണെന്ന്. നമ്മ
അല്ല, ഇപ്പൊ ഞാൻ പറയുന്ന ആര്യഭവനാണ്.
അപ്പൊ ഗൈസ് അതെ, ഭംഗിയാ, അതും ഇങ്ങത്താ നല്ല തിരക്കുള്ള വൈവുള്ള സ്ഥലമാണ്.
ആര്യഭവൻ തന്നെ.
മൂന്ന് പേരും ആള് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യും.
ഇവിടത്തെ ഒരു ഇതാണ്, ഇവിടെ വിളിച്ച് പേര് പറഞ്ഞിട്ട് പേര് വിളിച്ചകത്ത് കയറ്റും.
ആ വിളിച്ചകത്ത് കേട്ടോ, മൈക്കൊക്കെ വെച്ചങ്ങ് വിളിക്കും ആളെ നിന്നിട്ട്.
ഇവിടെ എന്താണ് ആക്ച്വലി ഭയങ്കര തിരക്കാണ്.
ഇന്ന് തിരക്ക് കുറവാണ്, ഇന്ന് തിരക്ക് കുറവാണ്.
ഇന്നിപ്പോ തിരക്ക് കുറവാണ്.
ഇല്ലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഫുള്ളാണ്, ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ എല്ലാം വെയിറ്റിംഗ് ആണ്. ഇപ്പോഴൊക്കെ ഇവരെല്ലാം വെയിറ്റിങ്ങിൽ ഇരിക്കുകയാണ്.
സമയം എത്രയായി ഇപ്പൊ?
സമയം ആണ്ടേ 2:45, 2:45-ആണ്.
2:45. അങ്ങനെ ഒത്തിരി സെലിബ്രിറ്റീസ് വരുന്ന സ്ഥലമാണ്. നമുക്ക് ഡിസ്പ്ലേയിൽ നോക്കിയാൽ അറിയാം ഇങ്ങനെ വരുന്ന ആൾക്കാർ.
ആ അതെ, അതിലിങ്ങനെ എഴുതി ഇത് കാണിക്കും. അയ്യോ വലിയൊരു പപ്പടം. ഓക്കെ, അപ്പോൾ thank you so much.
Love you all. Bye.